ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ sivani ആകെ വശം കെട്ട് നടക്കുകയാണല്ലോ, ഇതെങ്ങനെയെങ്കിലും മുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം വസുവിനെ ഇളക്കി വിട്ടിട്ട് അതിന് ശേഷം സി കെ സിയുടെ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സി കെ സിയോട് പറയുന്നുണ്ട്, ഇരുന്നിട്ട് ഇങ്ങനെ പരാതി പറയാം, ഞാൻ എത്രയോ കഷ്ടപ്പെട്ടിട്ടെന്നറിയോ സ്വത്തും പണമൊക്കെ അടിച്ച് എഴുതി വാങ്ങി വന്നത്, അതോടെ ശല്യം തീർന്നു എന്ന് വിചാരിച്ചതാണ്. അപ്പം അതേ അടുത്തതും കൊണ്ടുവന്നിരിക്കുന്നു. അമ്പത് കോടി രൂപയുടെ സ്ഥലം കടെടുത്തിട്ടാണ് എത്രയോ ഇരുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് പറഞ്ഞു ഫ്ലാറ്റൊക്കെ കെട്ടി വിൽക്കാൻ പോണത്. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ അവർ വീണ്ടും നന്നായി തന്നെ വരും. അങ്ങനെ അങ്ങനെ വല്ല വീട്ടിലേക്ക് വരും. അയ്യോ ഇത് ഇത് സഹിച്ചൂടാ, ഇതെങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ അങ്കിളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സി കെ സി പറയുന്നുണ്ട്, goutham വീണ്ടും വളർന്നു വന്ന് നിന്നേക്കാളും കഷ്ടം എനിക്കാണ് sivani, നീ ടെൻഷൻ അടിക്കണ്ട, എങ്ങനെയായാലും ഞാൻ ഇതിനെ തടസ്സം തട ഇട്ടോളാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്കിൾ എന്താ ചെയ്യാൻ പോണേ? ആ അത് നീ ചെയ്യുമ്പോൾ കണ്ടാൽ മതി. goutham എങ്ങാനും വരികയാണെങ്കിൽ പണ്ടത്തെ പോലെ നമ്പർ വൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ എന്നെ ടോർച്ചർ ചെയ്യും, അതിന് ഞാൻ അനുവദിക്കും തോന്നുന്നുണ്ടോ നിനക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ sivaniക്ക് കുറച്ചൊരു ആശ്വാസമായിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്തിട്ട് തടയിടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭൂമി പൂജ നടക്കുന്നത് നടക്കില്ല, നീ ഒന്ന് കണ്ടോ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ goutham nidhiയും ഗോപാലകൃഷ്ണ സാറൊക്കെ കൂടി പോയിട്ട് ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി പേപ്പേഴ്സൊക്കെ ഒപ്പിട്ട് എല്ലാ കാര്യങ്ങളും ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവർ അവിടെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയുന്നുണ്ട്. അപ്പോൾ അന്ന് ഫോട്ടോ എടുത്ത ആളിത് വീണ്ടും എവിടെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ സി കെ സിയുടെ ചാരൻ. അപ്പോൾ ആളത് കറക്റ്റായി ഷൂട്ട് ചെയ്തിട്ട് സി കെ സിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് പിരിഞ്ഞു ലോണിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന്. അപ്പോൾ goutham പറയുന്നുണ്ട് മഴക്കാലത്തിന് മുന്നേ ഞങ്ങൾക്ക് പണി തുടങ്ങാം, അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓക്കെ ആക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഗോപാലകൃഷ്ണ സാർ അത്രയും ഷുവർട്ടി കൊടുക്കണമുണ്ട് ഇവരുടെ കാര്യത്തിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ പോയി. സി കെ സിക്ക് കറക്റ്റായിട്ട് ആ ഫോട്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സി കെ സി പറയുന്നുണ്ട്, പുതിയ ബിസിനസ് തുടങ്ങാൻ പോവല്ലേ goutham, ഫോട്ടോ നോക്കിയിരുന്നിട്ടാണ് കേട്ടോ പറയണത്. നിന്നെ ഞാൻ അങ്ങനെ വിടുമെന്ന് വിചാരിക്കേണ്ട, ഇപ്പം ഞാൻ നിന്നെ തടുക്കുകയാണെങ്കിൽ നീ പിന്നെ എഴുന്നേറ്റ് വിടും, നീ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എല്ലാം ശരിയാവും ശരിയായി നീ വിചാരിക്കുന്ന സമയത്താണ് ഞാൻ നിനക്ക് പണി തരാൻ പോണത്. അപ്പോൾ നീ വീണേന്ന് ഒന്ന് എണിക്കാത്ത പണിയായിരിക്കും ഞാൻ നിനക്ക് തരിക, കാത്തിരുന്നോ goutham എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഭൂമി പൂജയല്ലേ, അതെങ്ങനെ നടക്കണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് നോക്കി ചിരിക്കുന്നുണ്ട് ഫോട്ടോയിൽ. ഈ സമയത്താണെങ്കിൽ ഭൂമി പൂജയുടെ അന്ന് നമ്മുടെ goutham nidhi ഒരു സ്ഥലത്ത് റെഡിയാവുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പാറുവും പ്രണവും കൂടി റെഡിയാവുന്നുണ്ട് കേട്ടോ. പാറുവിൻ്റെയും പ്രണവിൻ്റെയും വിചാരം ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ലേ, വസുവും sivani അറിഞ്ഞിട്ടില്ലല്ലോ, അറിഞ്ഞിട്ടില്ല എന്നാണ് വിചാരം. അപ്പോൾ ഇവർ അറിയാണ്ട് പോവും വേണം. അപ്പോൾ രണ്ടുപേരും അവിടെ നിന്ന് അമ്പലത്തിലേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ sivaniക്ക് അറിയാലോ, sivaniക്കും വസുവും കൂടി രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് പറയും, കണ്ടാ രണ്ടുപേരും നമ്മളെ അറിയാ അറിയിക്കാതെ പോകാനുള്ള ഉദ്ദേശത്തിലാണ് ആൻറ്റി, ഇവരുടെ വിചാരം നമുക്കറിയില്ല എന്നാ ഭൂമി പൂജയ്ക്കാ പോണേന്ന്, നോക്കാലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൻറ്റീനെ ഈ താപ്പിൽ വീണ്ടും കിടന്നിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കട്ടെ nidhiയുടെ കുറ്റം പറഞ്ഞിട്ട് sivani. ഇതൊക്കെ sivaniയുടെ അല്ല nidhiയുടെ പണിയാണ്. ഈ പ്രണവിനിപ്പം ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകാൻ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രണവുമായിട്ട് വീണ്ടും അടുപ്പാവും. അങ്ങനെ വന്ന് വന്ന് പ്രണവ് വീണ്ടും അങ്ങോട്ട് പോയി തുടങ്ങും. അങ്ങനെ പ്രണവ് സ്വത്തൊക്കെ തിരിച്ചെഴുതി കൊടുക്കും. സ്വത്ത് എഴുതി കൊടുത്തോട്ടെ, sivani പറയണം കേട്ടോ, സ്വത്ത് കൊടുത്തോട്ടെ, ഗൗതമൻ ന്യായമായിട്ടുള്ള കിട്ടേണ്ട കാര്യം തന്നെയാണ്, അത് കുഴപ്പമില്ല. പക്ഷേ nidhi ഗൗതമൻ്റെ ഭാര്യയായിട്ടിരിക്കുമ്പോൾ ആ സ്വത്ത് ആ സമയത്ത് അങ്ങോട്ട് പോവുകയെന്നുണ്ടെങ്കിൽ അത് ആൻറ്റിക്ക് ഭയങ്കര ഇതായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ എനിക്ക് വിഷമം ഇതാവണേ എന്ന് ചോദിക്കുന്നുണ്ട് ആൻറ്റി. അപ്പോൾ പറയുന്നുണ്ട് ആൻറ്റി അറിയില്ലേ, ഇപ്പോൾ കടം മേടിച്ചിട്ടാണ്, പത്ത് പൈസ കയ്യിലാണ് കടം മേടിച്ചിട്ടാണ് ഇത്രയും ബിസിനസ്സൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് എന്നിട്ട് വരെ ആൻറ്റീനെ അങ്ങോട്ട് അടുപ്പിക്കണില്ല, മാറ്റി നിർത്തിയിരിക്കുക. എൻ്റെ കാര്യം പോട്ടെ. അപ്പോൾ പിന്നെ പൈസയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വല്ല വിലയുണ്ടാവും ആൻറ്റിക്ക്, ആൻറ്റി കണ്ട ഭാവം നടിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം വസുവിനും കത്തി. വസു പറയാം ശരിയാ നീ പറയണത് കറക്റ്റാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവൾ ഓരോന്നും പറഞ്ഞിട്ട് എൻ്റെ മോനെ നിന്ന കത്തിക്കൊണ്ടിരിക്കുക, വേണ്ട തൽക്കാലം പ്രണവ് പോണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൻറ്റി എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതിനൊരു വഴിയുണ്ട് നീ കണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രണവ് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ഭൂമി പൂജയുടെ കാര്യം ഇങ്ങനെ ഫോണിൽ പറയുന്നുണ്ട്, അത് കാരണം വരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരെ കണ്ടപ്പോൾ മാറ്റി. അപ്പോൾ എന്നിട്ട് നമ്മുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, അത് നമ്മൾ പോണ കാര്യം ഭൂമി പൂജയ്ക്ക് പോകണമെന്നുള്ള കാര്യം പറയണ്ട കേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇല്ല അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വസുവിനോട് ചോദിക്കുന്നുണ്ട് sivani, ആൻറ്റി എന്താ ചെയ്യാൻ പോണ, അവരിപ്പോൾ പോകുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു വഴിയുണ്ട് നീ കണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരും ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് വസു പറയുന്നുണ്ട്, പ്രണവേ എനിക്കൊരു അർജൻറ്റ് കാര്യമുണ്ട്, നീ ഒന്ന് ഏതോ സ്ഥലം പറയും അവിടെ പോയിട്ട് വരണമെന്ന് പറയട്ടാ. ആ എന്തിനാ ആൻറ്റി ഇപ്പോഴോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ രണ്ടുപേരും കിടന്ന് അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പോകേണ്ട സമയമായും ചെയ്തല്ലോ, പറയാനും പറ്റില്ല. അപ്പോൾ പറയട്ടെ എന്താ ഇപ്പം തന്നെ പോകണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പോകണം, അതേ ആരോ ഒരു ആളുടെ പേര് പറഞ്ഞു, വിശ്വനാഥനാ, ആൾ പത്ത് ലക്ഷം രൂപ തരാനുണ്ട്. അപ്പോൾ ഇന്ന് വിളി ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം ചെന്നാൽ മേടിക്കാമെന്നാ കയ്യോടെ ചെന്നാൽ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം ചെല്ലണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല ആൻറ്റി അത് എനിക്കിപ്പോൾ അർജൻറ്റായിട്ടൊന്ന് അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു, വൈകിട്ട് പോയി മേടിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പോരാ, ആൾക്ക് വേറെ എവിടേക്കോ പോവും, ഇപ്പം തന്നെ പോയാലേ കിട്ടുള്ളൂ, പിന്നെ അത് കിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നത് ഏതപ്പം പ്രണവേ മുഖ്യം, അമ്പലത്തിൽ പോകാണോ ആൻറ്റി, അത്ര അർജൻറ്റാന്നല്ലേ കാര്യം പറഞ്ഞത്, അപ്പോൾ പിന്നെ പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പറഞ്ഞു കൊടുക്കാമേ എന്ന് പറയുന്നുണ്ട് ആൻറ്റിയുടെ അടുത്ത്, പല പാർവതി ആൻറ്റിയുടെ അടുത്തിട്ടാ. അപ്പോൾ പാറു എന്താ പറയണ്ടതെന്ന് അറിയാതെ നിൽക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാന്ന് വെച്ചിട്ടാ. അപ്പോൾ പ്രണവ് ഇങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എന്നാൽ ശരി എന്നാൽ അമ്മ തന്നെ അമ്പലത്തിൽ പൊക്കോളാം, അമ്മ ഒരു ഓട്ടോ വിളിച്ച് പൊക്കോളൂ, ഞാൻ പോയിട്ട് പൈസ മേടിച്ചിട്ട് അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ഇറങ്ങുക. എന്നിട്ട് പ്രണവ് ആദ്യം ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇനിയിപ്പോൾ പാറുവിന് മനസ്സിലായിട്ടുണ്ട് എന്തോ സംഭവം ഇവൻ ഇവൻ ഒപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ശരി ഇപ്പം ഞാൻ തന്നെ അമ്പലത്തിൽ പോകണമെന്നാണ് തോന്നണേ എന്നും പറഞ്ഞിട്ട് പാറു ഇറങ്ങാം കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട് പിന്നെ ആൻറ്റി ഇപ്പം അമ്പലത്തിൽ പോകണം നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് ഇപ്പം ആൻറ്റി വിചാരിച്ചിരിക്കണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും രണ്ടായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയെങ്കിലും വഴിക്ക് റോഡിൻ്റെ വഴിയിൽ വെച്ചിട്ട് പകുതിക്ക് വെച്ചിട്ട് രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. ഒരുമിച്ച് പോയിട്ട് ഭൂമി പൂജയിൽ സമയത്ത് എത്തിയിട്ടുണ്ട്. പ്രണവ് പറയുന്നുണ്ട് പാറുവിനോട്, എൻ്റെ ചേട്ടൻ ആദ്യമായിട്ട് തുടങ്ങുന്ന ബിസിനസ്സാണ്, എനിക്കിപ്പോൾ ആ പത്ത് ലക്ഷമല്ല വലുത്, അതിനേക്കാളും വലുത് എൻ്റെ ചേട്ടനാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ പ്രണവ് വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്നിറങ്ങിയപ്പോൾ nidhi വേഗം വന്ന് സ്വീകരിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് പ്രണവ് അവിടെ തന്നെ നിന്നു. അന്ന് ദേഷ്യപ്പെട്ടതല്ലേ നമ്മുടെ goutham, എങ്ങനെയുണ്ടെന്ന് മോടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ പാറുവിനെ കണ്ടപ്പോൾ ഓടി വരുന്നുണ്ട് കേട്ടോ goutham. എന്നിട്ട് അപ്പോൾ ഇവ പ്രണവ് കാറിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. പാറു മോനും കൂടി കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവിടെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് പാറു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ശരി, നീ സന്തോഷത്തിലാ വന്നത്, എന്താ നിനക്ക് ഞാൻ വന്നത് ഇഷ്ടമായില്ലേ, അതോ എന്തിനാ വന്നേന്നാണോ ചോദിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും സന്തോഷം ഉണ്ടായിട്ട് എന്താ നീ എന്ത് നീ എന്താ എന്നെ വിളിക്കാഞ്ഞത് ഭൂമി പൂജയ്ക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham നിന്ന് തപ്പി പിടിക്കാണ് കേട്ടോ. അത് പിന്നെ വേണ്ട വേണ്ട, എൻ്റെ മരുമകൾക്ക് എന്നോടുള്ള സ്നേഹം പോലും നിനക്ക് എന്നോടില്ല, അവളെന്നെ വിളിച്ചേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സത്യമാണെന്നുള്ള ലെവലിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നിധിനെ. അപ്പം അമ്മയില്ലാണ്ട് എങ്ങനെയാണ് ഭൂമി പൂജ നടത്തുക? അപ്പോൾ നമ്മുടെ പ്രണവ് അവിടെ തന്നെ നിൽക്കാനായിട്ട് കാറിൻ്റെ അവിടെ കിടന്ന് തിരിയാണ്. അപ്പോൾ പ്രണവ് ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അതാണ് goutham അങ്ങോട്ട് നോക്കണത്, നമ്മുടെ പ്രണവിനെ നോക്കണത് കേട്ടോ. പ്രണവ് ഇങ്ങനെ മടിച്ച് മടിച്ചിട്ട് ഇങ്ങനെ വരാൻ നിൽക്കണ സമയത്ത് goutham ഇവിടുന്ന് ഓടി നിൽക്കട അവിടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham എന്ന് വിളിച്ചു വിട്ടാ നമ്മുടെ പാറു. എല്ലാവർക്കും ആകെ വിഷമായി ഇങ്ങനെ വിളി കേട്ടപ്പോൾ. ഇവനെന്തിനാ ഇങ്ങോട്ട് വന്നേ, ഇവനാരെ വിളിച്ചേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ goutham അപ്പോൾ നമ്മുടെ nidhi പറഞ്ഞു ഞാനെ വിളിച്ചേന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്കെന്താ ബുദ്ധിയും ബോധമില്ലേ, നീ അവൻ ചെയ്തൊക്കെ നീ മറന്നോ, പോകാൻ പറയാം അവൻ്റെ അടുത്ത്. ഭയങ്കര ദേഷ്യത്തിലുണ്ട്, പോവാൻ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവ് അവിടെ തന്നെ നിന്നു. എന്നിട്ട് നമ്മുടെ goutham തന്നെ ദേഷ്യപ്പെടുന്നുണ്ട് പ്രണവിൻ്റെ, പോടാ അവിടെ പുറത്ത് പോകുമെന്ന് പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ അപ്പോൾ nidhi പറയുന്നുണ്ട് ദേഷ്യപ്പെടുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്ത്, ഒന്ന് മിണ്ടാതിരിക്കുക goutham, പ്രണവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ ഒരു തെറ്റ് ചെയ്തിട്ട് ആ ഡോക്യുമെൻറ്റ് പ്രണവ് ഉണ്ടാക്കിയതല്ല, അത് ആരോ മാറ്റിയതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയാൻ പറഞ്ഞു അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ goutham അങ്ങനെ പറയാൻ പറഞ്ഞതല്ല, പ്രണവ് അങ്ങനെയല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ, അവനെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭൂമി പൂജയ്ക്ക് വരുമോ? അതെങ്ങനെ മാറിയെന്ന് പ്രണവിനും കൂടി അറിയില്ല. അന്നൊക്കെ എന്നെ അന്ന് എന്നെ വിളിച്ചിട്ട് അമ്പലത്തിൽ വിളിച്ചിട്ട് പറഞ്ഞതാണ് എങ്ങനെയെങ്കിലും ഏട്ടൻ്റെ സ്വത്ത് തന്നേ പറ്റൂ എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ രണ്ടുപേരെയും പൂജയ്ക്ക് വിളിച്ചതും. മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ goutham എന്തായാലും ദേഷ്യപ്പെടുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. goutham മിണ്ടാണ്ട് അങ്ങനെ നിൽക്കണം കേട്ടോ. പ്രണവിന് അപ്പോഴേക്ക് ആകെ വിഷമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം nidhiക്ക് ഇത് കണ്ടപ്പോൾ അതിലും വിഷമായി. അപ്പം nidhi പറയുന്നുണ്ട്, ആ നിങ്ങൾക്ക് അനിയനോട് ഭയങ്കര സ്നേഹമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ദേഷ്യം കൂടുതൽ വരും. പ്രണവ് എത്ര പാവം എത്ര നല്ലവനാന്ന് അതും കൂടി ഞാൻ പറഞ്ഞിട്ട് വേണോ goutham ഗൗതമിനെ അറിയാനായിട്ട്. goutham ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ പ്രണവിനെ. അപ്പോഴേക്കും നമ്മുടെ പാറു പറയുന്നത്, എടാ നീ അവൻ അങ്ങനെയാവോ, അവൻ നിന്നെ കണ്ടിട്ടല്ലേ വളർന്നത്, പിന്നെ അവൻ തെറ്റ് ചെയ്യോ? അപ്പോൾ നമ്മുടെ പാറു പറയും, ഇപ്പോൾ കൂടെ കണ്ടില്ലേ നീ ഭൂമി പൂജ ചെയ്യേണ്ടത് തുടങ്ങിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് അവൻ, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചില്ല അവന് സന്തോഷം കൊണ്ട്. എന്നിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ചേട്ടൻ്റെ ബിസിനസ് നന്നാവണം, നമ്മൾ എത്രയും പെട്ടെന്ന് ഒന്നിക്കണം എന്നിങ്ങനെ പറഞ്ഞ് തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ് അവൻ. അവനെ തെറ്റിദ്ധരിക്കലടാ മോനെ. ഇപ്പോൾ കൂടെ വസു ഒരു പണി ജോലി കൊടുത്തത് അതൊന്നും കൂടി രക്ഷപ്പെട്ട് വന്നിരിക്കുകയാണ് അവൻ, ഞാൻ പൂജയ്ക്കാൻ പോണേന്നും പറഞ്ഞിട്ട് പറയണ്ട്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ പാവം പ്രണവിൻ്റെ ഒരു സാക്ഷി പോലും ഇല്ല, ഒന്ന് വിളിക്കുക എൻ്റെ goutham എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. goutham അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഗൗതമിന് അഭിമാനം കൊണ്ട് വിളിക്കാനും പറ്റുന്നില്ല, ഒരു വിളി കേൾക്കാൻ കാത് ഓർത്തിരിക്കണ പോലെ നിൽക്കുന്നുണ്ട് നമ്മുടെ പ്രണവ്. ദൂരെ സാധനം പ്രണവ് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ ചേട്ടൻ വിളിക്കുന്നു വേണ്ട എനിക്ക് വരാൻ, ഞാൻ വരും എന്നും പറഞ്ഞിട്ട് അവിടുന്ന് വരുന്നുണ്ട് പാവം. വീണ്ടും അത് തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചേട്ടാ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ദയവ് ഇതെന്നെ വിശ്വസിക്കുക. അപ്പോൾ നമ്മുടെ ഗൗതമിൻ്റെ മസിൽ പിടുത്തം വിട്ടിട്ടില്ല. അങ്ങനെ ഓടി ചെന്നിട്ട് പിന്നെ അനങ്ങണില്ല എന്ന് കണ്ടപ്പോൾ പ്രണവ് കാല് പിടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമിന് പിന്നെ മസിൽ പിടുത്തമൊക്കെ വിട്ടു, വേഗം കെട്ടിപ്പിടിച്ചു പോയിട്ട്. goutham ചോദിക്കും, നീ എൻ്റെ അനിയനല്ലേടാ, ആ ഡോക്യുമെൻറ്റിലുള്ളത് വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് സഹിച്ചില്ല, നീയാണോ ഇതൊക്കെ ചെയ്തതെന്ന് തോന്നിപ്പോയി, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. അത് കുഴപ്പമില്ല ഏട്ടാ, എൻ്റെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെ ഇനി ചെയ്യുള്ളൂ. അങ്ങനെ ഇവരെല്ലാവരും കൂടി അവിടെ സന്തോഷത്തോടു കൂടി ബാക്കി പൂജയുടെ കർമ്മങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് സ്റ്റെപ്പ് എത്തി. അപ്പോൾ ഒരു കല്ല് ഇങ്ങനെ എല്ലാവരും കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് പൂജിച്ചിട്ട് അവിടെ വെക്കാനായിട്ട് തുടങ്ങണ സമയത്ത് നിർത്താൻ പറഞ്ഞിട്ട് പോലീസുകാർ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി അവിടെ സ്റ്റോപ്പായിട്ടാണ്. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഭൂമി പൂജയൊന്നും നടത്താൻ പറ്റില്ല, നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് ഇതൊക്കെ ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇത് എൻ്റെ ഭൂമിയാണ്, ഇവിടെ ഭൂമി പൂജ നടത്തണേ നിങ്ങൾ, ഞാൻ വേറെ ആരോട് ചോദിക്കണം, അല്ല ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന ആളും പോലീസുകാരും പറയുന്നുണ്ട്, വന്ന ആൾ പറയുന്നുണ്ട്, ഏ ഇത് നിങ്ങളുടെ നില, ഇത് എൻ്റെ ഭൂമിയാണ്, അടുത്ത് പോയിട്ട് ഭൂമി പൂജ ചെയ്യേ, ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയത് എന്ന് പറഞ്ഞിട്ട് അയാൾ. അപ്പോൾ എല്ലാവരും ആകെ മുഖത്തൂടെ മുഖം അങ്ങോട്ടും കൂടെ നോക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവണില്ലായിരിക്കും. അപ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, ഇതെന്താ ഇത് ഇവരുടെ പ്രോപ്പർട്ടിയാണ്, ഇവിടെ നിങ്ങൾക്ക് എന്താ പണി, മുതൽ എല്ലാവരും ആദ്യം എല്ലാവരും പോ. അപ്പോൾ നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറും ഭാര്യ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ സാറ് ഗോപാലകൃഷ്ണൻ സാറ് പറയേണ്ടത്, അതെ ഒരു മിനിറ്റ്, ഇതെന്താ നിങ്ങളെന്താ കോമഡി കളിക്കുക ഈ സമയത്ത്, ഇതെൻ്റെ ഭൂമിയാണ്, ഇയാളേതാ എനിക്കറിഞ്ഞൂടാ, ഇയാളേതാ അഡ്രസ്സ് മാറി വന്നതാണെന്ന്, ഇയാളോട് പോകാൻ പറ. അപ്പോൾ അയാൾ പറയാം, അതെ ഞാൻ കറക്റ്റ് സ്ഥലത്തേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, ഈ ഇതിൻ്റെ സർവേ നമ്പർ ഇത്രയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതെ, ആ അപ്പോൾ ഇത് എൻ്റെ ഭൂമി തന്നെയാണ്. ഗോപാലകൃഷ്ണൻ സാറിൻ്റെ അടുത്ത് പറയുന്നത്, nidhi ഇതെന്താ സാറ് ഇവർ എന്താ ഇയാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമാധാനമായിട്ടിരിക്കും nidhi. എന്നിട്ട് ഗോപാലകൃഷ്ണൻ സാറ് സാറിൻ്റെ അടുത്ത് പറയണത്, ഞാനത് പത്ത് വർഷം മുന്നേ ഒരു ഗ്രൂപ്പ് കമ്പനീസിന് മേടിച്ചതാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക്, ഇതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കാണ്ട് പോ ഇവിടുന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന ആൾ പറയുന്നുണ്ട്, ആ ഫോട്ടോ പിടിച്ച ആളാണ് കേട്ടോ, സി കെ സിയുടെ ആളാണ്, അയാൾക്ക് അയച്ചു കൊടുത്ത ആളാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങളെന്താ എൻ്റെ ഭൂമിയിൽ വന്നിട്ട് എന്നോട് പോകാനോ, നിങ്ങളെന്താ കളിയാക്കുക, നിങ്ങൾ പറഞ്ഞ ആ ഗ്രൂപ്പ് ഇല്ലേ എസ് ജി ഗ്രൂപ്പ്, അവിടെ നിന്ന് തന്നെ അയാളുടെ കയ്യിൽ നിന്ന് തന്നെ ഞാനിത് ഭൂമി വാങ്ങിയത്. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ തെളിവെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന ആൾ ആ അങ്ങനെ ചോദിക്കുക, എൻ്റെ പേരിൽ ആധാരം എന്നും പറഞ്ഞിട്ട് ആധാരം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്ത്. എന്നിട്ട് ഗൗതമും nidhi അതൊക്കെ വായിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ ആധാരം സംഭവം ശരിയാണ്, ആ ഭൂമി അയാളുടെ പേരിലെ പോലെയാണ് ആധാരം ഇരിക്കണത്. അല്ലെങ്കിൽ പാറുവിനാകെ വിഷമമായി തുടങ്ങിയിട്ട് ഈ പൂജ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു അപശകുനം, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഗോപാലകൃഷ്ണൻ സാറ് പറയണ്ടല്ല, എല്ലാവരും ഒന്ന് സമാധാനമായിട്ടിരിക്കും, ഇതിലെന്തോ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഇത് ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും പറയുന്നുണ്ട്, ഇതേ ഇങ്ങോട്ട് നോക്ക്, ഇത് ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയാണ്, ഇത് പ്രശ്നം ഉണ്ടാക്കാൻ കരുതി കൂട്ടി വന്ന പോലെ ഉണ്ട്, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ. നിങ്ങൾ പറയണ്ടത് ശരി, ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോടാണോ പറയണത്? എനിക്ക് മനസ്സിലായി ഇപ്പം നിങ്ങൾ ആരൊക്കെയാന്ന്, നിങ്ങളിങ്ങനെ പറയുന്നത് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പോലീസിനെയും കൊണ്ട് വന്നേന്ന് പറയുന്നുണ്ട് ആള്. എന്തായാലും സി കെ സി ലാസ്റ്റ് നിമിഷം കൊണ്ട് പോകുമ്പിട്ടു, ഇനിയിപ്പോൾ എങ്ങനെയാ അതൊന്ന് രക്ഷപ്പെടുകയെന്നറിയില്ല. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.